പൊറ്റാസ് ഫാം വേൾഡിലേക്ക് വരുമ്പോൾ വർണ്ണ മത്സ്യങ്ങളുടെ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ജോൺ സാറേ, ഇതെന്താണിത്?
ഇത് നമ്മുടെ വലിയ ലേക്കില് ഈ വർണ്ണ മത്സ്യങ്ങള്, അതായത് കോയിക്കാർപ്പ് മത്സ്യങ്ങള് മുട്ടയിട്ട് പെരുകില്ല. അതിന് സ്വസ്ഥമായ ഇടങ്ങൾ കിട്ടിയാൽ മാത്രമേ മുട്ടയിടുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ മുട്ടയിടിക്കാൻ വേണ്ടി മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വളർത്തി അവിടെ ലേക്കിൽ നിക്ഷേപിക്കാൻ വേണ്ടി പ്രത്യേകമായി വളർത്തുന്നതാണ്.
എത്ര നാൾ കഴിയുമ്പോൾ നമുക്ക് ലേക്കിലേക്ക് ഇത് നിക്ഷേപിക്കാൻ പറ്റും?
ഒരു 3-4 മാസം കൊണ്ട് ഒരു 4-5 ഇഞ്ച് വലുപ്പമൊക്കെ കിട്ടും.
അപ്പൊ ഈ പല പോണ്ടുകളായിട്ടുണ്ടല്ലോ ഇവിടെ. ഈ പോണ്ടുകളെല്ലാം വ്യത്യസ്ത പ്രായത്തിലുള്ളതാണോ?
അത് അതെ,
ശരി. അപ്പൊ വർണ്ണ മത്സ്യങ്ങളെ വളർത്തിക്കൊണ്ട് പോണ്ടിൽ നിക്ഷേപിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ള കുറെ നാളുകൾ പല വലുപ്പത്തിലുള്ള പല പ്രായത്തിലുള്ള വർണ്ണ മത്സ്യങ്ങളാണ് ഇതിനകത്തുള്ളത്. എല്ലാം ഈ പറഞ്ഞ പോലെ കോയിക്കാർപ്പാണ്.
കോയിക്കാർപ്പ്.
കോയിക്കാർപ്പ്.
കോയിക്കാർപ്പ് മാത്രമേ വളരെ സ്നേഹബുദ്ധിയാ നമ്മുടെ അടുത്ത് വന്ന് പെരുമാറുകയുള്ളൂ. അതിനെ നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാം.
അത് ശരി.
മറ്റു മത്സ്യങ്ങളൊക്കെ മനുഷ്യനെ കാണുമ്പോൾ പേടിച്ചു ഓടും. തീറ്റ കൊടുക്കുമ്പോൾ വരും, പക്ഷെ ആളെ കാണുമ്പോൾ ഓടും. ഇതങ്ങനെയല്ല, അതിനെ തൊട്ട് തലോടാൻ വരെ സാധിക്കും. വേണമെങ്കിൽ കയ്യിലെടുത്ത് പിടിച്ചാൽ പോലും അത് പിടയ്ക്കില്ല.
അത് ശരി.